തടവിലായാൽ പദവി നഷ്ടമാകുന്ന ബിൽ പരിഗണിക്കുന്ന ജെ പി സിയോട് സഹകരിക്കണമോ എന്ന കാര്യത്തിൽ ഇന്ത്യ സഖ്യത്തിൽ അഭിപ്രായ വ്യത്യാസം. സഹകരിക്കില്ലെന്നാണ് തൃണമൂലിന്റെയും സമാജ്വാദി പാർട്ടിയുടെയും നിലപാട്. എന്നാൽ സഹകരിച്ചില്ലെങ്കിൽ വിയോജിപ്പറിയിക്കാൻ വേദി ഇല്ലാതാകുമെന്നാണ് അഭിപ്രായമാണ് കോൺഗ്രസിനും ഇടതു പാർട്ടികൾക്കും. ഇ ആർ രാഗേഷ് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ഇ ആർ, വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ആര്യ, സഭാ സമ്മേളനത്തിന്റെ അവസാന ദിനങ്ങളിലാണ് നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബിൽ സഭയിൽ കൊണ്ടുവന്നത്. അത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാ ഇടയാക്കിയിരുന്നു. പ്രത്യേകിച്ച് അധികാര സ്ഥാനത്തിരിക്കുന്നവർ, അത് പ്രധാനമന്ത്രിയാകട്ടെ മുഖ്യമന്ത്രിമാര മുഖ്യമന്ത്രിമാരാകട്ടെ, അവർ മുപ്പത് ദിവസത്തിനകം തടവിൽ കഴിഞ്ഞാൽ പദവി ഒഴിയണം എന്ന നിർദ്ദേശമടക്കമുള്ള വിവാദ ഭേദഗതിയാണ് കേന്ദ്ര സർക്കാർ അന്ന് കൊണ്ടുവന്നത്. ഇത് വലിയ തോതിൽ പ്രതിപക്ഷ പ്രതിഷേധത്തിന് അന്ന് തന്നെ ഇടയാക്കിയിരുന്നു. സർക്കാർ ഇക്കാര്യത്തിൽ നൽകുന്ന വിശദീകരണം അഴിമതി വിമുക്തമാക്കുക ഭരണ സംവിധാനങ്ങളെ എന്ന എന്നാണ് സർക്കാർ പറഞ്ഞിരുന്നത്. പക്ഷേ പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം അതിൽ ചില ഒളിച്ചിരിപ്പി ഒഴിക്കുന്നുണ്ട് സർക്കാരിന്റെ രാഷ്ട്രീയം എന്ന വാദമാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നു, പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിന് ശേഷം എടുത്തു കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാക്കളെ തെരഞ്ഞു പിടിച്ച് വേട്ടയാടുന്നു എന്ന് നേരത്തെ തന്നെ പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നതാണ്. കഴിഞ്ഞൊരു പത്ത് വർഷം എടുത്തു നോക്കുകയാണെങ്കിൽ പല കേസുകളിലായി അറസ്റ്റിലായിട്ടുള്ളവരെല്ലാം തന്നെ പ്രതിപക്ഷ നേതാക്കളാണ്. അപ്പോൾ ഇത് ദുരുപയോഗം ചെയ്യലാണ് കേന്ദ്ര സർക്കാർ എന്ന വാദമാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഏതായാലും അത് പിന്നീട് ജെ പി സിക്ക് വിട്ടു. ജെ പി സി ആണ് ഇക്കാര്യം പരിഗണിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടത്, ഭേദഗതി അടക്കമുള്ള നിർദ്ദേശങ്ങളും തീരുമാനിക്കേണ്ടത്. ഏതായാലും മുപ്പത്തിയൊന്ന് അംഗ ജെ പി സിയിൽ ഇരുപത്തിയൊന്ന് പേർ ലോക്സഭാ അംഗങ്ങളാണ്, പത്ത് പേർ രാജ്യസഭയിൽ നിന്നും അംഗങ്ങളാകും. ഏതായാലും ഇതിനോട് സഹകരിക്കേണ്ടതില്ല നിലപാടിലേക്ക് പ്രതിപക്ഷത്തെ രണ്ട് പ്രധാനപ്പെട്ട കക്ഷികളായ തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. തൃണമൂൽ ഔദ്യോഗികമായി തന്നെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരിക്കുന്നു. കാരണം പാർട്ടിയുടെ നിലപാട് നേരത്തെ ബില്ല് വന്ന ഘട്ടത്തിൽ തന്നെ അറിയിച്ചതാണ്. മാത്രവുമല്ല ഈ വിഷയത്തിൽ ജെ പി സി എന്ന് പറയുന്നത് വെറും പ്രഹസനം മാത്രമാണെന്നാണ് ഡെറിക് ഒബ്രൈൻ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം രണ്ടായിരത്തി പതിനാലിന് ശേഷം ജെ പി സിയിൽ സർക്കാർ തന്നെ ഇടപെടുന്നു, സർക്കാർ കൃത്രിമം കാണിക്കുന്നു, സർക്കാരിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു എന്ന വാദമാണ് തൃണമൂൽ കോൺഗ്രസ് ഇക്കാര്യത്തിൽ സൂചി സൂചിപ്പിക്കുന്നത്. സമാജ്വാദി പാർട്ടിക്കും സമാനമായ നിലപാടാണ്. പക്ഷേ പ്രതിപക്ഷ നിരയിൽ കോൺഗ്രസ്, ഒപ്പം തന്നെ C P M, R S P തുടങ്ങിയവർക്കൊക്കെ തന്നെ ജെ പി സിയുടെ ഭാഗമാകണമെന്ന അഭിപ്രായമുണ്ട്. കാരണം ജെ പി സിയുടെ ഭാഗമായാൽ മാത്രമേ ഈ കക്ഷികൾക്ക് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് അവരുടെ നിലപാട് വിശദീകരിക്കാൻ കഴിയൂ, അല്ലെങ്കിൽ പറയാനുള്ള വേദി പോലും നഷ്ടമാകുമെന്ന കാര്യം കൂടി അവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ കക്ഷികളെ അനുനയിപ്പിക്കാനുള്ള ചില നീക്കങ്ങൾ, പ്രത്യേകിച്ച് സമാജ്വാദി പാർട്ടിയുമായി ചർച്ച നടത്തും എന്ന പ്രതി പ്രതികരണത്തിലേക്ക് ഇപ്പോൾ ഏതായാലും കോൺഗ്രസ് എത്തിയിട്ടുണ്ട്. ഏതായാലും തൃണമൂൽ ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ് ജെ പി സിയുടെ ഭാഗമാകില്ല എന്നുള്ളത്. ഏതായാലും അങ്ങനെ വരികയാണെങ്കിൽ ഒരുപക്ഷെ സർക്കാരിന്റെ പ്രതിനിധികൾ അല്ലെങ്കിൽ ഭരണപക്ഷത്തിനുള്ള പ്രതിനിധികൾ ജെ പി സിയിൽ കൂടുതലായി ഇടം പിടിക്കാനും സാധ്യതയുണ്ട്. ആര്യ.
യെസ്, ഇ ആർ രാഗേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.